Mile stone swimming promoting charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അമേരിക്കയിലെ മലയാളികളുടെ സംഘടനയായ ഫൊക്കാനയുടെയും വൈക്കം നഗരസഭയുടെയും സഹകരണത്തോടെ നടക്കുന്ന സ്വിം കേരള സ്വിം മൂന്നാം ഘട്ട നീന്തൽ പരിശീലന പദ്ധതിക്ക് തുടക്കമായി. വൈക്കം നഗരസഭയുടെ 13-ാം വാർഡിൽ തോട്ടുവക്കത്ത് പൂരക്കുളത്തിൽ നടന്ന പരിപാടി വൈക്കം നഗരസഭാ അധ്യക്ഷ ശ്രീമതി പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ ശ്രീ പി.ടി. സുഭാഷ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കുട്ടികളുടെ നീന്തൽ പരിശീലനം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് ഫ്ളാഗ് ഓഫ് ചെയ്തു. നഗരസഭയുടെ 26 വാർഡുകളിൽ നിന്നും കൗൺസിലർമാർ മുഖേന രജിസ്റ്റർ ചെയ്ത 10 വയസ്സിന് മുകളിലുള്ള 100 കുട്ടികൾക്കാണ് പരിശീലനം നൽകുന്നത്. കുട്ടികളുടെ സ്വയരക്ഷ, പരരക്ഷ, വ്യായാമം, ഉല്ലാസം എന്നിവയ്ക്ക് പുറമെ പ്രകൃതി ദുരന്തങ്ങളെ സമചിത്തതയോടെ നേരിടാൻ കഴിയുന്ന തരത്തിലുള്ള വിദ്യകളടക്കം സുരക്ഷാ മുൻകരുതലോടെയും പ്രൊഫഷണൽ മികവോടെയുമാണ് പരിശീലനം നടക്കുന്നത്. പാക് കടലിടുക്ക് അതിസാഹസികമായി നീന്തിക്കടന്ന ആദ്യ മലയാളിയായ എസ്.പി. മുരളീധരനാണ് മുഖ്യ പരിശീലകൻ.
കേരളത്തിലുണ്ടാകുന്ന വ്യാപക മുങ്ങിമരണങ്ങളെ പ്രതിരോധിക്കാനായി Mile Stone Swimming Promoting Charitable Society എൻ്റെ നേതൃത്വത്തിൽ തുടങ്ങിയിട്ടുള്ള ഒരു നീന്തൽ പരിശീലന പദ്ധതിയാണ് സ്വിം കേരള സ്വിം. ഈ പദ്ധതി പ്രകാരം കേരളത്തിലെ എല്ലാ ജില്ലകളിലും 100-ഓ 150 കുട്ടികൾക്ക് വീതം നീന്തൽ പരിശീലനം നൽകി അവരെ സ്വയരക്ഷ നേടാനും മറ്റുള്ളവരാരെങ്കിലും വെള്ള ജലാശയത്തിൽ വീണാൽ അവരെ രക്ഷപ്പെടുത്താനും പറ്റുന്ന ഒരു രീതിയിലുള്ളൊരു നീന്തൽ പരിശീലന രീതിയാണ് സ്വിം കേരള സ്വിം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
വനിതാ പരിശീലകർ ഉൾപ്പെടെ ഉള്ളവരുടെ സേവനവും ലഭ്യമാണ്. മുനിസിപ്പൽ കൗൺസിലർമാരായ സിന്ധു സജീവ്, രാധിക ശ്യാം, രാജശ്രീ വേണുഗോപാൽ, ഫൊക്കാന കോർഡിനേറ്റർ സുനിൽ പാറയ്ക്കൽ, മുഖ്യ പരിശീലകനും അന്താരാഷ്ട്ര നീന്തൽ താരവുമായ എസ്.പി. മുരളീധരൻ, സൊസൈറ്റി ഭാരവാഹികളായ മാമ്പഴക്കരി വി.എസ്. ദിലീപ്, ഡോക്ടർ ആർ പൊന്നപ്പൻ, എം.ബി. ചന്ദ്രൻ, സൊസൈറ്റി ഭാരവാഹികളായ സാജൻ കൃഷ്ണൻകുട്ടി, ബാബു തകഴി, കെ.കെ. ഗോപിക്കുട്ടൻ, കെ അഷ്റഫ്, അരുൺ തുടങ്ങിയവർ പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി. V Vision News, Vaikom.